പത്ത് രൂപ.
അതെങ്ങനെ മുതലാവണം എങ്ങനെ?
ഞാൻ അതല്ലേ പറഞ്ഞേ, നമുക്ക് ദൈവം വാരിക്കോരി ഇപ്പം തന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കണം, എൻ്റെ പണ്ടേ ഉള്ള ആഗ്രഹം.
ചേച്ചി, നിങ്ങളുടെ ഒരു അഭിപ്രായമാണ്. കാരണം
ചേട്ടാ, എങ്ങനെ നൂറ്റി പത്ത് രൂപയാണ്?
നൂറ്റി പത്ത് രാവിലെ വരുന്ന ബൊഫേ ബൊഫേ
നൂറ്റി പത്ത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ഫുഡ്. അത് എനിക്ക് ട്രിവാൻഡ്രത്ത് കേരളത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നില്ലേ?
കേരളത്തിൽ ആദ്യമാണ് ഇതൊരു ആരും ഇത്രയും
നമുക്ക് എല്ലാ ഐറ്റവും വരുന്നുണ്ട്. പൊറോട്ട, ദോശ, പുട്ട്, ഇഡ്ഡലി, എല്ലാ ഐറ്റവും. പിന്നെ കറിയിൽ മുട്ടക്കറി, ഗ്രീൻ പീസ്, കടല, അങ്ങനെ എല്ലാം. ചായ, ജ്യൂസ്, എന്ത് കഴിച്ചാലും നൂറ്റി പത്ത് രൂപ.
അതെങ്ങനെ മുതലാവണം എങ്ങനെ?
ഞാൻ അതല്ലേ പറഞ്ഞേ, നമുക്ക് ദൈവം വാരിക്കോരി ഇപ്പം തന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഫുഡ് കൊടുക്കണം, എൻ്റെ പണ്ടേ ഉള്ള ആഗ്രഹം. സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം, അതിനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി.
ഒരു പുള്ളിയുടെ സ്വപ്നമാണ്, സ്വപ്നമാണ് അല്ലേ? ഒരു വലിയ.
അപ്പം അതിന് വേണ്ടിയാണ് രണ്ട് വർഷം വെയിറ്റ് ചെയ്തത്. അതിന് സ്റ്റഡി ചെയ്തെല്ലാം ആയി ഇപ്പം അടിപൊളിയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാവരുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതല്ലാതെ വേറെ എന്തൊക്കെ സ്പെഷ്യല്?
സ്പെഷ്യൽ ബാക്കി മീനുകൾ നമുക്കെല്ലാം ഇതാണ് ലൈവായിട്ടാണ് കൊടുക്കുന്നത്. ഇഷ്ടമുള്ള മീൻ ആ സമയത്ത് തന്നെ പത്ത് മിനിറ്റ് കൊണ്ട് സ്പോട്ടിൽ പൊരിച്ചു കൊടുക്കും. പിന്നെ ബിരിയാണി ഐറ്റം എല്ലാം ഉണ്ട്. പോത്ത്, മട്ടൻ, ചിക്കൻ എല്ലാ ഐറ്റവും ബിരിയാണി വരുന്നുണ്ട്.
അൺലിമിറ്റഡ് വേറെ ഏതെങ്കിലും ഉണ്ടോ?
അൺലിമിറ്റഡ് ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ഊണ് മീൽസിനൊക്കെ വില കുറവാണ്. എൺപത് രൂപ വരുന്നുള്ളൂ. അഞ്ച് ഐറ്റം കറികൾ വരുന്നുണ്ട്, അഞ്ച് ഐറ്റം തൊട്ടുകൂട്ടാൻ വരുന്നുണ്ട്. നല്ല രീതിയിലാണ് ഊണ് കൊടുക്കുന്നത്. തൈര് എല്ലാം കൂടെ ചേർത്താണ് വരുന്നത്. റേറ്റ് മാക്സിമം വില കുറച്ചാണ് എല്ലാം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഫുഡിലൊരു ഇതുമില്ല, നല്ല അടിപൊളി ഫുഡാണ് കൊടുക്കുന്നത്. കഴിച്ചു നോക്കി നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ.
അപ്പൊ എങ്ങനെ ഈ ഫുഡ് മേഖലയിലോട്ട് വരാനുള്ള റീസൺ?
ഞാൻ കൊച്ചിലോട്ട് എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ഞാൻ ഫ്രണ്ട്സുകൾക്കായാലും ആർക്കായാലും വിളിച്ച് ഫുഡ് കൊടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം എനിക്ക് കൊച്ചിലോട്ടേ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
ഇടയ്ക്ക് ലോട്ടറി കട തുടങ്ങിയായിരുന്നല്ലേ ഇവിടെ?
ലോട്ടറിയുടെ മണക്കാട് ഞാൻ തുടങ്ങിയായിരുന്നു.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല ഇല്ല ഇപ്പം ഇല്ല. അതൊക്കെ എൻ്റെ മാമന് വേണ്ടി തുടങ്ങിയത്. അപ്പോൾ പുള്ളിക്ക് നോക്കാൻ പറ്റാത്തതുകൊണ്ട് അതിപ്പോൾ നിർത്തിയായിരുന്നു. ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഹോട്ടലാണ്. എനിക്ക് ഇതിനു മുമ്പും തുടങ്ങിയായിരുന്നു വലിയ ശാലയാണ്, രുചിക്കട എന്ന് പറഞ്ഞു. അവിടെ വന്നോണ്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നിലവിൽ നിലവിലുണ്ടോ അത്?
അതിപ്പം തുടങ്ങിയിട്ട് രണ്ട് മാസമായി. അതിനുശേഷമാണ് ഇതിപ്പോൾ ഓപ്പൺ ചെയ്തത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഇനി ഇങ്ങനെ ഹോട്ടലിലാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക.
കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പോകുന്നു അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ ഇടയ്ക്ക്.
അത് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ്.
ആ.
ഇപ്പം ചെയ്യുന്നില്ല.
ചേട്ടാ, ഇപ്പോഴും ലോട്ടറി എടുക്കുന്നുണ്ടോ?
ലോട്ടറി.